ഒരു മുപ്പത് കൊല്ലം മുമ്പ് നമ്മുടെ കേരളത്തിൽ കുഴൽക്കിണറുകളെന്നൊരു സംഭവം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നില്ല.
സമ്മതിക്കുമായിരിക്കും.
സമ്മതിക്കുന്നു സ്വാമിജി.
അന്നൊരു പത്ത് കോല് പന്ത്രണ്ട് കോലിൽ നമ്മുടെ കേരളത്തിൽ വെള്ളം സുലഭമായിരുന്നു. മലമ്പ്രദേശങ്ങളിൽ മുഴുവൻ.
ശരിയാണ് സ്വാമിജി.
എല്ലാ കിണറുകളുടെയും ആഴം അങ്ങേയറ്റം പോയാൽ ഇരുപത് കോലാണ്. സാധാരണ വീട്ടുമുറ്റങ്ങളിലൊക്കെ പത്ത് കോലില് എട്ട് കോലിലൊക്കെ വെള്ളം കാണും, ഏത് മലയുടെ മുകളിലും.
മനസ്സിലായി മനസ്സിലായി.
രണ്ട് ഇരുപത് ഇരുപത്തഞ്ചടി,
അതെ
ഇതാണ് മാക്സിമം ആഴം. ഒരാൾക്ക് ചാടി ഇറങ്ങാവുന്ന ആഴത്തിൽ വെള്ളം കിട്ടിയിരുന്ന ആ കിണറുകൾ ആണ് മൂടിച്ചത് ഒരു കാലഘട്ടത്തിൽ.
അതെ അതെ അതെ
എന്നിട്ടാണ് സാങ്കേതിക വിദ്യയുടെ ഫലമായ കുഴൽക്കിണറുകൾ ഉണ്ടാക്കിയത്. ഈ കുഴൽക്കിണറുകൾ കുഴിക്കുന്നതോടുകൂടി ഉപരിതല ജലം അടിയിലേക്ക് പോകാൻ തുടങ്ങി. അത് ടെക്നിക്ക് മനസ്സിലായോന്നറിയില്ല.
പറയൂ സ്വാമിജി.
അതായത് നമ്മുടെ മുകളിലുള്ള കിണറുകൾ ഉപരിതല ജലത്തെയാണ് ഉപയുക്തമാക്കിയത്.
അതെ
ഈ ഉപരിതല ജലത്തിൻ്റെ ഉപഭോഗം മണ്ണിനെ വരട്ടുന്നു എന്ന കാഴ്ചപ്പാടും കാഴ്ചയുമാണ് ഒട്ടേറെ ജലസേചന പദ്ധതികൾ വരെ ഉണ്ടാക്കിയ കേരളത്തിൽ. ജലസേചന പദ്ധതികൾ ഇല്ലാതിരുന്ന കാലത്ത്, നദികളിലെ വെലം ജലം മുഴുവൻ ഒഴുകി കടലിൽ പോയിരുന്ന കാലത്ത്, നദികളെ കെട്ടിത്തടയാതിരുന്ന കാലത്ത് കേരളം സുലഭമായ ഉപരിതല ഭൂഗർഭ ജലം കൊണ്ട് അവൻ്റെ ജീവിതവും ആവാസ വ്യവസ്ഥയും സസ്യങ്ങളും നിലനിർത്തുകയും കേരളം സസ്യശ്യാമള കോമളമായിരിക്കുകയും ചെയ്തു. മനസ്സിലായില്ല?
മനസ്സിലായി സ്വാമിജി.
ഗവേഷകന്മാരുടെ പഠനങ്ങൾ വരികയും റബ്ബർ, യൂക്കാലി മുതലായ അക്കേഷ്യ മുതലായ കൃഷികൾ ഇറങ്ങുകയും ഭൂഗർഭജലത്തെ മനുഷ്യൻ ചൂഷണം ചെയ്തുകൂടാ എന്ന് നിയമപരമായി പറയുകയും കിണറുകൾ മൂടിക്കുകയും വളരെ അടിത്തട്ടിലേക്ക് പോയി മാത്രമേ വെള്ളം ഉപയോഗിക്കാവൂ എന്നുള്ളതിൻ്റെ പേരിൽ കുഴൽക്കിണറുകളെ സാങ്കേതിക വിദ്യയായി കൊണ്ടുവരികയും അത് കുഴിക്കുന്നതിന് ഒരടിക്ക് നാൽപ്പത്തിരണ്ട് രൂപ, അമ്പത് രൂപ, അറുപത് രൂപ എന്ന കണക്കിൽ കൂലി നിശ്ചയിക്കുകയും സാങ്കേതിക വിദ്യ വന്നപ്പോൾ കിണർ കുത്തുന്നതിനേക്കാൾ കൂടുതൽ ചെലവാകുകയും കുത്തിക്കഴിഞ്ഞ ഏതാണ്ട് പതിനഞ്ച് സെൻറ്റിമീറ്ററോ അതുമല്ലെങ്കിൽ അതിൽ കുറവായ പത്ത് സെൻറ്റിമീറ്ററോ എട്ട് സെൻറ്റിമീറ്ററോ മാത്രം വ്യാസമുള്ള കുഴൽക്കിണറുകൾ ഒട്ടേറെ ജീവനെ അപഹരിക്കുമാർ അപകടകാരികളായി തീരുകയും കൊച്ചു കുഞ്ഞുങ്ങളുടെ
അതെ
അവയിൽ നിന്ന് വെള്ളമെടുക്കുന്നതിന് ഇമ്മേഴ്സിബിൾ സാധനങ്ങളൊക്കെ, ഇമ്മേഴ്സിബിൾ പമ്പ്, ഇമ്മേർഷൻ പമ്പുകൾ വെള്ളത്തിൽ തന്നെ ഇടാവുന്നവ, ഇവ പൈപ്പ് വെച്ചിറക്കുകയും ഓരോ കൊല്ലവും ഇത് പൊക്കി ക്ലിയർ ചെയ്തില്ലെങ്കിൽ ഇത് തുരുമ്പിച്ചകത്ത് വീഴുകയും അങ്ങനെ ഭൂമിയുടെ അടിത്തട്ട് വരെ മലിനമാക്കുകയും ഭൂമിയുടെ അടിത്തട്ടിൽ എഴുന്നൂറടിയോ എണ്ണൂറടിയോ അടിത്തട്ടിലെ വെള്ളം വലിച്ചെടുക്കുന്നതിന് ചെന്നിരിക്കുന്ന ഈ സാങ്കേതിക വിദ്യ വൈദ്യുതിയെ വെള്ളത്തിലേക്ക് ഇറക്കി വിടുകയും അവിടെ വെള്ളത്തിന് അയോണീകരണം സംഭവിക്കുകയും വെള്ളത്തിലെ മാലിന്യങ്ങൾ അതിൻ്റെ അടിയിൽ ഫോം ചെയ്യാനിടയാവുകയും ഈ യന്ത്രം ചൂടാകുമ്പോഴുണ്ടാകുന്ന കാർബണും മറ്റുള്ളതും വെള്ളത്തിൽ കലരാനിടയാവുകയും ഈ വെള്ളം ഉപയോഗിക്കുവാനിടയാവുകയും ഈ വെള്ളത്തിലേക്ക് ഉപരിതല ഭൂഗർഭജലം മുഴുവൻ താഴാനിടയാവുകയും ചെയ്തപ്പോൾ സാങ്കേതിക വിദ്യയുടെ വികാസത്തിനു വേണ്ടിയോ അതിൻ്റെ കച്ചവടക്കാർക്ക് വേണ്ടിയോ കച്ചവടം നടത്തുന്ന വ്യവസായ സ്ഥാപനങ്ങൾക്ക് വേണ്ടിയോ നടത്തിയ ഗവേഷണമല്ലാതെ ഈ പരിണാമങ്ങൾ, ഭൂഗർഭത്തിൻ്റെ അടിത്തട്ടിൽ നടത്തുന്നതായ ഈ പരിണാമങ്ങളൊന്നും നമ്മുടെ ഗവേഷകന്മാരുടെ കണ്ണിൽ പെട്ടില്ല എന്നുള്ളതും വസ്തുതയാണ്.
തീർച്ചയായും.
ദൂരവ്യാപകങ്ങളായ ഫലങ്ങൾ ഉണ്ടാക്കുന്നതും തലമുറകളോളം നീണ്ടു നിൽക്കുന്നതും ജനിതക വൈകല്യങ്ങൾക്കിട നൽകുന്നതും മാനവ ജീവിതത്തെ വരും നൂറ്റാണ്ടിൽ അസാധ്യമാക്കി തീർക്കുന്നതുമായ ഈ പ്രവണതകളെയൊക്കെ മറച്ചു പിടിച്ചുകൊണ്ടാണ് താൽക്കാലികമായ കച്ചവട സംഘങ്ങളുടെ ആവശ്യങ്ങൾക്ക് മാത്രം മുൻതൂക്കം കൊടുത്തുകൊണ്ട് ഈ കാലഘട്ടത്തിലെ ഭരണാധികാരികൾ ഇതിനെല്ലാം വഴിമരുന്നിട്ടത്.